തൊഴിലവസര സേവന വാർത്തകൾ.
ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഓപ്പൺ വിഭാഗത്തിനായി സംവരണം ചെയ്ത ലബോറട്ടറി അറ്റൻഡന്റ് തസ്തികയിൽ താത്കാലിക ഒഴിവുണ്ട്. യോഗ്യത പത്താം ക്ലാസ് പാസ് അഥവാ തത്തുല്യ യോഗ്യത. രണ്ടു വർഷം വെറ്റിനറി ലാബിൽ ജോലി ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തൊന്നിനും മധ്യേ. സ്ത്രീ ഉദ്യോഗാർത്ഥികൾ അർഹരല്ല. പ്രതിമാസ വേതനം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതാത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നവംബർ മുപ്പതിന് മുൻപായി രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചു.
ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ കുടുംബശ്രീ സി ഡി എസുകളിൽ അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. കുടുംബശ്രീ അയൽക്കൂട്ട അംഗമോ കുടുംബാംഗമോ ആയവർക്ക് അപേക്ഷിക്കാം. അംഗീകൃത സർവകലാശാല ബി കോം ബിരുദം, ടാലി, അക്കൗണ്ടിംഗിൽ രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. പ്രായപരിധി ഇരുപതിനും മുപ്പത്തിയഞ്ചിനും മധ്യേ. അപേക്ഷകൾ W W W dot Kudumbashree dot O R ജിയിൽ ലഭിക്കും. ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, പാലക്കാട് എന്ന പേരിൽ മാറാവുന്ന നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്, യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവ സഹിതം നവംബർ ഇരുപതിന് വൈകിട്ട് അഞ്ചിന് മുൻപ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, രണ്ടാം നില, സിവിൽ സ്റ്റേഷൻ, പാലക്കാട് ആറ് ഏഴ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കണമെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ ബന്ധപ്പെടാവുന്നതാണ്.
Alathur L B S Centre for Science and ടെക്നോളജിയിൽ ആരംഭിച്ച Data Entry and Office Automation, Financial Accounting using Tally, Diploma in Computerised Financial Accounting കോഴ്സുകളിൽ സീറ്റുകൾ ഒഴിവുണ്ട്. യഥാക്രമം S S L C, plus two commerce യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായി W W W dot L B S centre dot Kerala dot G O V dot in slash services slash കോഴ്സസിൽ quick apply option മുഖേന അപേക്ഷിക്കാം. S C, S T, O E C വിഭാഗക്കാർ ഫീസ് അടയ്ക്കേണ്ടതില്ല. വിശദവിവരങ്ങൾ Officer in Charge, L B S Centre, Alathur വിലാസത്തിൽ ലഭിക്കും.
പാലക്കാട് താലൂക്കിലെ പുതുപ്പരിയാരം പാങ്ങൽ ക്ഷേത്രത്തിൽ ട്രസ്റ്റി നിയമനം നടത്തുന്നു. താൽപര്യമുള്ളവർ നവംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചിനകം മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷാ ഫോറം പാലക്കാട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും മലബാർ ദേവസ്വം ബോർഡിന്റെ W W W dot Malabar Devaswom dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലും ലഭിക്കും.
ചിറ്റൂർ താലൂക്കിലെ ആലമ്പള്ളം വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ ട്രസ്റ്റി നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ളവർ നവംബർ മുപ്പതിനകം മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നിശ്ചിത ഫോറത്തിൽ അപേക്ഷിക്കണം. പാലക്കാട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിലും W W W dot Malabar Devaswom dot Kerala dot G O V dot ഇന്നിലും അപേക്ഷാ ഫോറം ലഭിക്കും.
തൊഴിലവസരങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഡി I O Palakkad എന്ന ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. കൂടാതെ ഡി I O Palakkad എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.